ഈ ചെടിയുടെ പേരാണ് കേട്ടോ കമ്മട്ടി എന്നാണ് കേട്ടോ ഇവിടെയൊക്കെ അറിയപ്പെടുന്നത്. ഇതിന് കടലാവണക്ക് എന്നൊരു പേരും കൂടി ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഇലകൾ നമ്മൾ ചെറുപ്പകാലങ്ങളിൽ ഇതിൻ്റെ ഇലകൾ ഒടിച്ചിട്ട് ഇങ്ങനെ ബബിൾസ് ഊതി കളിക്കാനായിട്ടൊക്കെ ഉപയോഗിക്കാറുണ്ട് ചെറുപ്പത്തിൽ. പക്ഷേ ഇതിന് ഒത്തിരി ഔഷധ ഗുണങ്ങളുണ്ട് കേട്ടോ. വളരെ വേദന സംഹാരിയായിട്ട് ഇതിൻ്റെ ഇലകൾ വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കുളിച്ച് കഴിഞ്ഞാൽ വേദനയ്ക്ക് ആശ്വാസം കിട്ടാറുണ്ട്, ശരീരവേദനയ്ക്കൊക്കെ. അതേപോലെ തന്നെ നമ്മുടെ കാല് വേദന, നടുവേദനയ്ക്കൊക്കെ ഇതിൻ്റെ ഇലയിൽ ചൂട് ചാരമിട്ട് കിഴി കെട്ടി നമ്മൾ കോട്ടൺ തുണിയിലൊക്കെ പൊതിഞ്ഞിട്ട് കിഴി കെട്ടി ഇതിൻ്റെ ഇലകൾ നമ്മൾ ഉപയോഗിക്കാറുണ്ട് കേട്ടോ, ഒത്തിരി വേദനകൾക്കൊക്കെ. അങ്ങനെ പിന്നെ ഇതിൻ്റെ കായ്കൾ പൂക്കളുണ്ടായേക്കുന്നുണ്ടോ, ഇങ്ങനെ കൊലകുത്തി പൂക്കളുണ്ടാവും, ചെറിയ ചെറിയ കായ്കളും ഉണ്ടാവും കേട്ടോ. ഇതിൻ്റെ കമ്പൊടിച്ച് കുത്തിയാണ് കേട്ടോ നമ്മൾ പുതിയ തൈകളുണ്ടാക്കുന്നത്. നമുക്ക് നമ്മുടെ വീട്ടിൽ ഇത് ഒരെണ്ണം നട്ടുപിടിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേദനകളൊക്കെ വരുമ്പോൾ ഇതിൻ്റെ ഇലയിട്ട് വെള്ളം തിളപ്പിച്ച് കുളിക്കാം. അതേപോലെ തന്നെ നമുക്ക് ചൂട് പിടിക്കാനായിട്ടും ഇതിൻ്റെ ഇല വളരെ നല്ലതാണ്. നമ്മൾ പണ്ട് കാലങ്ങളിൽ അടുപ്പിൻ്റെ കല്ലിലൊക്കെ വെച്ചിട്ട് ഈ ഇല വാട്ടിയിട്ട് വേദനയുള്ള സ്ഥലങ്ങളിലൊക്കെ വെക്കാറുണ്ട്. അപ്പം അങ്ങനെ ഒത്തിരി ഔഷധ ഗുണങ്ങളുള്ള ഒരു ചെടി കൂടിയാണ് കേട്ടോ കമ്മട്ടി. ഇത് നമ്മുടെ പണ്ടൊക്കെ വേലികളിലൊക്കെ ഒത്തിരി കണ്ടുകൊണ്ടിരുന്നതാണ്. ഇത് കണ്ടോ, ഞാനിപ്പോൾ ഇതിങ്ങനെ വെട്ടി നിർത്തിയേക്കണതാണ് കേട്ടോ, അല്ലെങ്കിൽ ഒത്തിരി പൊങ്ങിപ്പോവും. നമ്മുടെ വീട്ടാവശ്യത്തിന് മാത്രം മതിയല്ലോ എന്ന് ഓർത്തിട്ട് ഒത്തിരി പൊങ്ങിപ്പോയപ്പോൾ നമ്മൾ വെട്ടി നിർത്തിയേക്കണതാണ്.